എല്ലാ കാലത്തും കേരള കോൺഗ്രസിന്റെ വോട്ട് ബാങ്ക് ക്രൈസ്തവരാണ്. ആ വിഭാഗത്തിനിപ്പോൾ മുനമ്പം എന്ന വലിയ പ്രശ്നം വന്നപ്പോൾ ഈ കേരള കോൺഗ്രസുകൾ, എൽ ഡി എഫിലെയും യു ഡി എഫിലെയും കേരള കോൺഗ്രസുകൾ പിന്നിൽ നിന്ന് കുത്തിയിരിക്കുകയാണ്. ജനങ്ങൾ തിരിച്ചറിയുകയല്ലേ ഇതെല്ലാം?
ജനങ്ങൾ തിരിച്ചറിഞ്ഞു. കോട്ടയത്തു നിന്നാണ് ഞാൻ വരുന്നത്, കോട്ടയത്തുകാരെ അറിയാം ജോസ് കെ മാണി വഞ്ചകനാണെന്ന് അവർ തിരിച്ചറിഞ്ഞു കഴിഞ്ഞു. പറയുന്നുണ്ട് പലരും, നമ്മുടെ സുഹൃത്ത് വലയങ്ങളുണ്ടല്ലോ. കാരണം അവരുടെ ഏറ്റവും നെഞ്ച് കത്തിക്കുന്ന പ്രശ്നമെന്ന് പറയുന്ന മുനമ്പമാണ്. അവർ കേണപേക്ഷിച്ചു, പ്രിയപ്പെട്ട പാർലമെൻറ്റ് അംഗങ്ങളെ ഞങ്ങളെ ഒന്ന് സഹായിക്കണം. ജോസ് കെ മാണി എന്ന് പറയുന്ന രാജ്യസഭാംഗമാണല്ലോ, എല്ലാവരുടെയും അംഗമാണല്ലോ അദ്ദേഹം. ചെയ്തില്ല. അവിടെ ഇരുന്നു കൊണ്ട് അദ്ദേഹം കുത്തി, പിന്നിൽ നിന്ന് kerala ത്തിലെ ക്രിസ്ത്യാനികളെ കുത്തി. കെ എം മാണി എനിക്ക് തോന്നുന്നു ഒരിക്കലും ഇങ്ങനെ ചെയ്യുമായിരുന്നില്ല. കാരണം അത്ര ബന്ധമാണ് അദ്ദേഹത്തിന് കാത്തോലിക്ക സഭയുമായി ഉണ്ടായിരുന്നത്. കെ എം മാണി ഒരിക്കലും ചെയ്യാത്ത വഞ്ചന, നീചകൃത്യം ജോസ് കെ മാണി ചെയ്തിരിക്കുന്നത് അത് എന്നെയും വേദനിപ്പിക്കുന്ന കാര്യമാണ്. കാരണം ഇവിടെ ദൈവവും പാവപ്പെട്ടവനും തമ്മിലൊരു തർക്കമുണ്ടാകുമ്പോൾ ഞാനെപ്പോഴും പാവപ്പെട്ടവൻ്റെ പക്ഷമേ നിൽക്കും. അങ്ങനെയാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടികളും ചെയ്തുകൊണ്ടിരുന്നത്. ആ കമ്മ്യൂണിസ്റ്റുകാരും കുത്തി, ക്രിസ്ത്യാനികളെ പിന്നിൽ നിന്ന് കുത്തി. അതുകൂടാതെ മാന്യനായിട്ടുള്ള ഒരു എം പി, അദ്ദേഹവും വളരെ പ്രധാനപ്പെട്ട ഒരു കോൺഗ്രസ് നേതാവിൻ്റെ മകനാണ്, Kottayam M P Francis K George, K M George. K M George എന്നൊക്കെ പറഞ്ഞാൽ ഇപ്പോഴത്തെ തലമുറയ്ക്ക് അറിയാം, പഴയ തലമുറയ്ക്ക് കേരള കോൺഗ്രസിൻ്റെ അനിഷേധ്യനായിട്ടുള്ള നേതാവാണ്, അനിഷേധ്യനായിട്ടുള്ള നേതാവ്. കെ എം മാണിയൊന്നും ഒന്നും അല്ലായിരുന്നു അദ്ദേഹത്തിൻ്റെ മുമ്പിൽ. അത്ര പ്രിയപ്പെട്ട ഒരു നേതാവാണ് കെ എം മാണി. ഒരു കള്ളവുമില്ലാത്ത, എനിക്കറിയാവുന്നിടത്തോളം ഇല്ലാത്തൊരു നേതാവ്. ജനങ്ങളുടെ ഒരു, ശരിക്കും എനിക്ക് അദ്ദേഹത്തിനെക്കുറിച്ചുള്ള ആ ബാല്യകാല ഓർമ്മകൾ എന്ന് പറഞ്ഞാൽ എ കെ ഗോപാലിനെ പോലെ ഒരു അംഗീകാരമുള്ള നേതാവായിരുന്നു. അദ്ദേഹത്തിൻ്റെ മകനായ ഫ്രാൻസിസ് ജോർജ്, അദ്ദേഹവും വളരെ സൗമ്യനാണ്. പക്ഷേ കാണിച്ചത് നെറികേടാണ്. ഇവരൊക്കെ ഇവരുടെ പാർട്ടികൾ, കേരള കോൺഗ്രസ്സുകളെല്ലാം ഉണ്ടാക്കിയിരിക്കുന്നത് kerala ത്തിലെ ക്രിസ്ത്യാനികളുടെ താല്പര്യം സംരക്ഷിക്കാനാണ്. ചരിത്രം നായർ ക്രിസ്ത്യാനി ഒരു ഐക്യമായിരുന്നു തുടക്കത്തിൽ, അത് പിന്നെ ക്രിസ്ത്യാനികളുടെ മാത്രമായി. പി ടി ചാക്കോ സംഭവം വെച്ചാണ്. അതിപ്പോൾ ആ ചരിത്രം നമ്മൾ പോകുന്നില്ല. അപ്പം അങ്ങനെയുള്ള ആൾക്കാരെ മുനമ്പം ഒരു നീർന്ന പാവപ്പെട്ട ക്രിസ്ത്യാനികളുടെ വിഷയമായിരിക്കുമ്പോൾ ഏത് പക്ഷമാണ്, ഏത് നിലപാടാണ് സ്വീകരിക്കേണ്ടത്? വ്യക്തത വേണ്ടേ? അവിടെ അവർ വഞ്ചന കാണിച്ചു, ക്രിസ്ത്യാനികളെ പറ്റിച്ചു.
അത് കെ എം മാണി മാത്രമല്ലല്ലോ, ഈ ജോസഫ് ഗ്രൂപ്പുമുണ്ട്.
ആ ആ ജോസഫ് ഗ്രൂപ്പും പിന്തുണയ്ക്കുകയാണ് അവരെ. ജോസഫ് ഗ്രൂപ്പ് ഇവരെ പിന്തുണച്ചുകൊണ്ടിരിക്കുകയാണ്. അതും വഞ്ചന തന്നെയാണ്, സംശയമൊന്നുമില്ല. ജോ ജോസഫ് എപ്പോഴും എങ്ങനെയാണ് ജയിക്കുന്നത്? തൊടുപുഴയിൽ ജയിക്കുന്നത് കാത്തലിക് സഭയുടെ പിന്തുണ കൊണ്ടാണ്. ഒരു സംശയം, അദ്ദേഹത്തിൻ്റെ മകനെ കൂടെ രാഷ്ട്രീയത്തിൽ ഇറങ്ങിയില്ലേ, പിന്തുണയ്ക്കുന്നത് എപ്പോഴും കാത്തലിക് സഭ. സി ബി സി ഐ എന്ന് പറയുന്ന Catholic Bishop Conference of India എന്ന് പറയുന്ന കരഞ്ഞ് വിളിച്ചപേക്ഷിച്ചു, ഞങ്ങൾക്ക് അനുകൂലമായിട്ട് ഞങ്ങളെ രക്ഷിക്കണേ. ക്രിസ്തുവിനോട് മുട്ടിപ്പായി പ്രാർത്ഥിക്കുന്നത് പോലെ ഇവരുടെ എം പിമാരോട് പ്രാർത്ഥിച്ചു, എല്ലാ എം പിമാരോടും. പ്രത്യേകിച്ച് ഇത് ചെവിക്കൊള്ളേണ്ടത് ആരായിരുന്നു? കേരള കോൺഗ്രസിൻ്റെ കാത്തലിക് സഭയുടെ തണലിൽ അവർ നൽകിയ വളത്തിൽ വളർന്നു വലുതായ കേരള കോൺഗ്രസ്സുകളാണ്.
ഈ നമ്മുടെ ക്രൈസ് ക്രൈസ്തവരെ പിന്നിൽ നിന്ന് കുത്തിയവർ വരുന്ന തെരഞ്ഞെടുപ്പിൽ അവരെ മുന്നിൽ പോയി എങ്ങനെ വോട്ട് ചോദിക്കും?
അത് ചെയ്തില്ല. വോട്ട് ചോദിക്കാം, വോട്ട് ചോദിക്കുന്നതിന് കുഴപ്പമില്ല. പക്ഷേ അനുഭവിക്കും, തിരിച്ചു കുത്തും ജനങ്ങൾ. ക്രിസ്ത്യൻ സഭകൾ, അൽമായർ, വൈദികരുൾപ്പെടെ എല്ലാവരും തിരിച്ചു കുത്തും. അല്പം ചിലർ മാത്രമേ ഈ കുലംകുത്തികളാവും, ബാക്കി കുലംകുത്തികളല്ലാത്തവരൊക്കെ അവർക്ക് വേണ്ടി ഒരു ജീവൽ പ്രശ്നമാണ്. ഇതേതെങ്കിലും വേറൊരു തരത്തിലുള്ള രാഷ്ട്രീയ പ്രശ്നമല്ല, ജീവൽ പ്രശ്നമാണ്. സി പി എം എന്ന് പറയുന്നതും ഈ പാവപ്പെട്ടവരുടെ പക്ഷം നിൽക്കുന്ന ഒന്നാണ്. കേരള കോൺഗ്രസ് അധ്വാനവർഗത്തിൻ്റെ പക്ഷം നിൽക്കുന്നു. അധ്വാനവർഗമായിരുന്നു അറുന്നൂറ് കുടുംബങ്ങൾ മുനമ്പത്തെ, പക്ഷം നിന്നില്ല, ചതിച്ചു. അവരുടെ യഥാർത്ഥ നയം, തനി സ്വരൂപം, തനി നിറം എന്താണെന്ന് ഇപ്പോൾ ജനങ്ങൾക്ക് മനസ്സിലായി. ഷോൺ ജോർജ് മാത്രമേ ഉണ്ടായിരുന്നു ഇവർക്ക് വേണ്ടി കേസ് വാദിക്കാൻ, മുന്നോട്ട് പോകാൻ. ഏത് ഷോൺ ജോർജ് ആണോ സി എം ആർ എൽ കേസിൽ വീണ വിജയനെ പെടുത്തിയത്, അതേ ഷോൺ ജോർജ് തന്നെ. ഷോൺ ജോർജ് കേരളത്തിലെ ഒരു ഉയർ ഉദിച്ചുയരുന്ന താരമായിട്ട് മാറുകയാണ്. അദ്ദേഹത്തിന് എന്ത് സ്ഥാനമാണ് ലഭിക്കാൻ പോകുന്നത് എന്ന് പറയാൻ ഞാനാണല്ല, പക്ഷേ ഉദിച്ചുയരുന്ന താരമായിട്ട് മാറുകയാണ് അദ്ദേഹം. ഈ നമ്മൾ നേരത്തെ പറഞ്ഞ പേരുകൾ പോലെ, കെ എം ജോർജിനെ പോലെ, കെ എം മാണിയേക്കാൾ ഉപരി, കെ എം മാണിയുടെ പേര് ഞാൻ പറയുന്നില്ല, വേറെ കാരണങ്ങളുണ്ട്, അതുപോലൊരു നേതാവായിട്ട് പി ടി ചാക്കോയെ പോലെ ഉന്നതനായിട്ടൊരു നേതാവായിട്ട് വളർന്നു വരട്ടെ കേരള രാഷ്ട്രീയത്തിൽ. രാഷ്ട്രീയമല്ല, മതവുമല്ല ഞാൻ പറയുന്നത് എന്ന് മാത്രമാണ് പ്രാർത്ഥിക്കാൻ ഉള്ളത്. സ്ഥാപിത താല്പര്യങ്ങളില്ലാതെ ഇതുപോലുള്ള അഴിമതി കേസുകളിലും അതുപോലെ ജീവൽ പ്രശ്നങ്ങളിലും അദ്ദേഹം എടുക്കുന്ന നിലപാട് വളരെ സ്വാഗതാർഹമാണ്.
പക്ഷേ ഈ കേരള കോൺഗ്രസ് ഇങ്ങനെ പ്രതിസന്ധിയിലാകുമ്പോഴും ആ സ്ഥലത്തേക്ക് കടന്നു കയറാൻ ശ്രമിക്കുന്ന ബി ജെ പി ആണ്. ബി ജെ പി പല നേതാക്കളെ മുന്നിൽ നിർത്തി അവർ ശ്രമങ്ങൾ ഊർജിതമാക്കുന്നുണ്ട്. സാറ് സൂചിപ്പിച്ചതുപോലെ തന്നെ അതിന് ഷോൺ ജോർജ് ഉൾപ്പെടെയുള്ള നേതാക്കൾ നിരന്തരം രംഗത്തുണ്ട്. അങ്ങനെ കേരള കോൺഗ്രസിന് മുകളിലേക്ക് ബി ജെ പിക്ക് വളർന്നു വരാൻ കഴിയുമോ?
അത് വളർന്നു വരണമെങ്കിൽ ഫോളോ അപ്പ് ഉണ്ടാവണം. ബില്ല് പാസ്സാക്കി ഇനിയിപ്പോൾ ആക്റ്റാവും, ചട്ടങ്ങളാവും, ചട്ടങ്ങളായിട്ട് ആക്റ്റായി, പിന്നെ ആക്റ്റായി കഴിഞ്ഞു. ഇടയ്ക്ക് പാരവെക്കാൻ സുപ്രീം കോടതി പോകുന്നുണ്ട് മുസ്ലിം ലീഗ്. യു ഡി എഫിലെ ഘടകകക്ഷികൾ അങ്ങോട്ടും ഇങ്ങോട്ടും പാരവയ്ക്കുക, പാരവയ്ക്കാൻ പോകുന്നുണ്ട്. അത്
യു ഡി എഫിലെ ഘടകകക്ഷി എന്ന് എടുത്തു പറയേണ്ട കാര്യമില്ല. ഈ അവരുടെ എം പി ആയ ഹൈബി ഈഡൻ തന്നെ അങ്ങനെ മുസ്ലിം ലീഗിന് താഴെ വണങ്ങി നിൽക്കുകയാണ്.
അതെ അതെ അദ്ദേഹം ഇതിനെ എതിർത്ത് വോട്ട് ചെയ്ത ആളല്ലേ. മുനമ്പത്തിന് പരിഹാരമാവില്ലെന്നാണ് അദ്ദേഹം പറഞ്ഞത്. അത് കാണിച്ചു കൊടുക്കണം, പരിഹാരമാവും. അദ്ദേഹം ഇത് പറഞ്ഞത് മുനമ്പത്തെ ജനങ്ങളുടെ വോട്ട് ബി ജെ പിക്ക് പോകാതിരിക്കാൻ വേണ്ടി പറഞ്ഞതാണ്. പക്ഷേ ബി ജെ പി പ്രത്യേകിച്ചും കേരളത്തിൻ്റെ ഇപ്പോൾ പുതിയ പ്രസിഡൻ്റായിട്ട് വന്നിട്ടുള്ള രാജീവ് ചന്ദ്രശേഖർ ഇത് പരിഹരിക്കണം. പരിഹരിക്കുക പറഞ്ഞാൽ ഈസിയായിട്ട് പരിഹരിക്കാൻ പറ്റും. ശരിയാണ്, ഈ പറയുന്ന മുൻകാല പ്രാബല്യമില്ല, വേണ്ട. പക്ഷേ ഇവിടെ തർക്കത്തിലുള്ള വസ്തുവാണ്. ഇതിന് പിന്നെ ഒരു തീർപ്പും വന്നിട്ടില്ല. മുനമ്പത്തേതിന് തീർപ്പ് വന്നിട്ടില്ലാത്ത വസ്തുവിൻ്റെ കാര്യത്തിൽ പരിഹാരം ഉണ്ടാവണമല്ലോ. ആ പരിഹാരം പുതിയ ആക്ടിൻ്റെ അടിസ്ഥാനത്തിലാവണം. അപ്പോൾ തീർച്ചയായിട്ടും മുനമ്പത്തെ യഥാർത്ഥ അവകാശികളുടെ പേരിൽ തന്നെ തീരുമാനം വരും. അത് അവിടുത്തെ കർഷകരാണ്. അത് നേരത്തെ അവർ ബില്ലടച്ചിട്ടുള്ള, കരമടച്ചിട്ടുള്ള ആൾക്കാർ തന്നെയാണ്. അപ്പോൾ അവർക്കത് തീർച്ചയായിട്ടും കിട്ടും. അർഹമായ കൈകളിലേക്ക് അത് പോകും. അത് ബി ജെ പി അവരെ സഹായിക്കണം അതിന്.
ഇത് എന്തുകൊണ്ടായിരിക്കും kerala ത്തിലെ ഇടത് വലത് മുന്നണികൾ ഈ ഇതിനെതിരെ നിൽക്കുന്നത്, ഈ ബില്ലിനെതിരെ നിൽക്കുന്നത്?
അത് ശീലമായി പോയി. ഷാബാനു കേസിലെ കാര്യം മുതൽ സുപ്രീം കോടതി വിധിക്കെതിരെ ബില്ല് വന്നപ്പോൾ അനുകൂലിച്ച് നിന്നവരാണ് ഇവരെല്ലാം. മാധ്യമങ്ങൾ, നമ്മുടെ മുഖ്യധാരാ മാധ്യമങ്ങൾ മനുഷ്യപക്ഷമോ ജനപക്ഷമോ ആയിരുന്നില്ല അവർ. അങ്ങനെയായിരുന്നു അവരുടെ ശീലം, അങ്ങനെ ആയിപ്പോയി. അതുകൊണ്ട് എപ്പോഴും ഞാൻ പറഞ്ഞില്ലേ, ഇവിടെ ഇതുവരെ കഴിഞ്ഞ ദിവസം വരെ ഇന്ത്യയിൽ നിലനിന്നിരുന്നത് ഒരു ഏക ന്യൂനപക്ഷ മത ഭരണമായിരുന്നു. ഏക ന്യൂനപക്ഷ മതം, അവരുടെ താല്പര്യങ്ങൾ മാത്രം, വേറെ ന്യൂനപക്ഷങ്ങളെ ഒന്നും കണക്കാക്കുന്നില്ല. അപ്പോൾ ആ പരമ്പരാ പരമ്പരാഗതമായിട്ടുള്ള ആ ശീലത്തിൽ ആ വഴിയിൽ തന്നെ അങ്ങ് പോയി വോട്ട് ചെയ്തു. ഇങ്ങനെയായിരുന്നു ശീലം.
അപ്പോൾ സാറ് പറയുന്നത് ഈ തെരഞ്ഞെടുപ്പിൽ മാറ്റമുണ്ടാകുമെന്നാണോ?
തീർച്ചയായിട്ടും മാറ്റം ഉണ്ടായി കഴിഞ്ഞല്ലോ. കണ്ടില്ലേ, പണ്ടെന്തായിരുന്നു പൗരത്വ നിയമം വന്നപ്പോൾ ആസാദി ആസാദി എന്നും പറഞ്ഞ മുദ്രാവാക്യമല്ലായിരുന്നു കാക്കനാട്ട് വരെ. എന്നൊരു ഒറ്റ മുദ്രാവാക്യം കണ്ടോ? മറിച്ച് മധുരം പൊട്ടിക്കലും ചെണ്ടകൊട്ടുമാകേണ്ടത് പാർലമെൻറ്റിൻ്റെ മുന്നിൽ. എമ്പുരാൻ സിനിമ കൈരളി കണ്ടു, മുനമ്പത്തും രാത്രി ആഘോഷം.
മുനമ്പത്തും മുനമ്പത്തെ രാത്രി തന്നെ അവർ ആഘോഷം ആരംഭിച്ചിരുന്നു, പാതിരാത്രി തന്നെ.
അവർ ബി ജെ പിയോട് എത്രമാത്രം നന്ദിയുള്ളവരായിരിക്കും. ഇതുപോലെ എത്ര മുസ്ലിം സ്ത്രീകൾ, മുസ്ലിം സ്ത്രീകൾക്ക് ഇതിൽ പ്രാതിനിധ്യമില്ലായിരുന്നു. ഇനിയിപ്പോൾ വരാൻ പോവുക, അവർക്ക് എന്തെങ്കിലും കിട്ടും. അതുപോലെ അജ്മീരിലെ ദർഗ ചെസ് ദർഗ അവർ പൂർണ്ണമായ പിന്തുണ പ്രഖ്യാപിച്ചിരിക്കുക. സ്ഥാപിത താല്പര്യക്കാരും ധനികരുമായിട്ടുള്ള കുറേ മുസ്ലിങ്ങൾക്ക് മാത്രമേ വഖഫ് ബോർഡിൻ്റെ ഈ കാര്യത്തിൽ താല്പര്യമുള്ളൂ. അല്ലാത്തവർക്ക് ഈ പുതിയ ബില്ലിന് അനുകൂലം തന്നെയാണ്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.